നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഖുർആൻ ഓത്തില്ല എന്ന് പറഞ്ഞില്ലേ, what you mean? ഖുർആൻ ഈ അടുത്ത് ഓതാറില്ല എന്ന് പറഞ്ഞില്ലേ?
ഇപ്പൊ തുടങ്ങിയോ?
ആ തുടങ്ങി.
ഞാൻ അവിടെ അവിടെ നിൽക്കുക.
ഖുർആൻ ഓതലില്ലേ?
ഓതലില്ലാതെ ഒരിക്കലും ഹാഫിളാവാൻ പറ്റൂല, അത് വേറെ വിഷയം.
ഇല്ല. ആ അല്ല, ഇപ്പം ഇപ്പം ഞാൻ ഖുർആൻ ഓതാറില്ല എന്നായി പറഞ്ഞത്.
ആ, അല്ല മീൻസ് അതാ ഇപ്പൊ ഓതാറില്ല എന്ന് പറഞ്ഞാല് നമ്മുടെ സാധാരണ നിലയിൽ നമ്മൾ നോക്കിക്കാണുന്ന ആ ഒരു ഓത്തുണ്ടല്ലോ, ആ ഒരു ഓത്തിന്റെ ഒരു രീതി മാറ്റി എന്നുള്ളതാണ് സംഭവം.
ആ ആ ആ ആ
ഒരു സ്റ്റെപ്പ് മുകളിലോട്ടായി എന്ന് മാറ്റം.
ആ ഓക്കെ ഓക്കെ. ഉം
ഖുർആൻ എന്നോട് എന്താണ് തേടുന്നത്, അല്ലെ എന്നോട് എന്താണ് സംസാരിക്കുന്നത്, അത് അത് ഞാനത് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു.
ഉം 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 ഉം.
അപ്പം ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കലാമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ എന്നോട് എൻ്റെ രക്ഷിതാവ് എന്താണ് എന്നോട് സംസാരിക്കുന്നതെന്ന് അറിയാൻ ഒരു ഒരു വിശ്വാസിക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ.
ഉം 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 ഉം
ഞാൻ ഇത്ര വർഷമായി, ഇരുപത്തഞ്ച് ഇരുപത്താറ് കൊല്ലമായിട്ടും ഇതുവരെ ഞാൻ എൻ്റെ റബ്ബ് എന്നോട് എന്ത് എന്ത് പറയുന്നു എന്നുള്ളത് അന്വേഷിക്കുന്നില്ലെങ്കിൽ ശരിക്കും അതൊരു അതെന്നെ ശരിക്കും മാനസികമായിട്ടൊരു അസ്വസ്ഥപ്പെടുത്തി.
ഉം. Yes yes yes.
അതിൽ നിന്നാണ് ആ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്.
ഉം ഉം ഉം.
കുറച്ചും കൂടെ ആഴത്തിൽ പോകണം.
ഓക്കെ.
കേവലം ഒരു അർത്ഥം പഠിച്ചാൽ മാത്രം പോരാ, അതിനൊരു തേട്ടമുണ്ടല്ലോ ഓരോ സാഹചര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഖുർആൻ നമ്മളോട് തേടുന്നത്, എന്താണ് പറയുന്നത്.
ഉം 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 ഉം. ശരിക്കും ഖുർആൻ ഡിസേർവ് ചെയ്യുന്നത് അത് തന്നെയല്ലേ, ഓതി തീർക്കുക എന്നുള്ളതിനപ്പുറമേ. പക്ഷേ നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് അത് ബൈഹാർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്ലെയിനായിട്ട് നിങ്ങൾക്ക് ഓതണം, മീൻസ്.
ആ അത് അതേ പറ്റുള്ളൂ. ആ
പക്ഷെ അടുത്ത സ്റ്റെപ്പിലേക്ക് അതിനും അതിന് ഫഹും അതിൻ്റെ അത് അതിൻ്റെ മീനിങ് മനസ്സിലാക്കുക, അതെന്താ പറയുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് അത് തദബ്ബുറിലേക്ക് പോവുക. അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയാലാണല്ലോ ഇത് റിഫ്ലക്റ്റീവ് ആകുക. റിഫ്ലക്റ്റീവ് ആകുക മീൻസ് നബിതങ്ങൾക്ക് എന്താ പറയുക, ഒരു കവർ ടു കവർ ഇത് ഹാൻഡ് ഓവർ ചെയ്യുകയല്ലല്ലോ ചെയ്തത്.
അതെ അതെ,
അവരുടെ ഈ ഇരുപത്തിമൂന്ന് വർഷം ഉണ്ടാകുന്ന ഓരോ ഓരോ എന്താ പറയുക ജീവിതസന്ധികളിൽ ഒരു ഗൈഡൻസ് ആയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ
ജീവിതത്തിലേക്ക് ഇറങ്ങാൻ സംസാരിക്കണം ഖുർആൻ ചെയ്യുന്നത്
അവരുടെ ജീവിതം ഖുറാനും തമ്മിൽ സ്റ്റിച്ച് ചെയ്യപ്പെട്ടതാണ്.
സംവദിക്കുകയാണ്.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പിന്നെ പിൽക്കാലത്ത് സഹാബാക്കൾക്ക് ഒരു ആയത്ത് ഓതുമ്പോൾ അവർക്ക് കത്തും, ഇത് ഇന്ന സന്ദർഭത്തിൽ ഇറങ്ങിയതാണ്.
ഇന്ന
അപ്പം ഇരുപത്തിയൊന്ന് വർഷം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ നബിതങ്ങൾ ഉണ്ടാക്കിയ മാറ്റം വെച്ച് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വളരെ കുറവാണ്. പക്ഷേ ഇരുപത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ ജീവിത ഒരു ഇരുപത്തിമൂന്ന് വർഷം ഉണ്ടല്ലോ ഡ്യൂറേഷൻ.
കുറവാണ്.
ഇതിലാണ് ഈ മുപ്പത് ജുസു നൂറ്റി പതിനാല് സൂറത്തുകൾ ഓരോ സബബിനനുസരിച്ച് ഇറങ്ങിയത്. ശരിക്കും ഈ നമ്മൾ ഇന്ന് ചെയ്യുന്ന എക്സസൈസ് ചെയ്യാനാണെങ്കിൽ ശരിക്കും ഒരു കിതാബ് ഹാൻഡ് ഓവർ ചെയ്യുന്ന പോലെ
അല്ല, ഇപ്പോൾ ഓതി തീർക്കാനാണെങ്കിൽ ഇപ്പം കുട്ടികളിപ്പം ഹിഫ്ള് രാവിലെ തുടങ്ങി വൈകിട്ട് ഓതി തീർക്കുന്ന രീതി നമുക്കിപ്പോൾ ഉണ്ട്. അല്ല അല്ല ഖുർആൻ ഹാഫിളാ, അപ്പം ഓതി തീർക്കാനാണെങ്കിൽ ഇപ്പോൾ കൊടുക്കാനാണെങ്കിൽ എളുപ്പമാണ്.
കാണാൻ പഠിക്കാൻ വേണ്ടി. യെസ് യെസ് യെസ്. അങ്ങനെ അങ്ങനെ ഒരു ബുക്കായിട്ട് കൊടുത്താൽ മതി.
ഇരുപത്തിമൂന്ന് വർഷത്തിന് ആവശ്യമല്ലോ ഒന്നും.
അത് ഇല്ല ഇല്ല ഇല്ല. ഇരുപത്തിമൂന്ന് വർഷത്തെ ദസ്കി മീൻസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അല്ലെ തർക്കപുന്ന അവരെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. ഒരു എന്താ പറയുക, ഉയർത്തി ഉയർത്തി ഒരു ഫുൾ ഒരു ആക്റ്റീവ് കമ്മ്യൂണിറ്റി ആക്കിക്കൊണ്ട് വരാനുള്ള ഒരു മാറ്റത്തിന് നിദാനമാക്കിക്കൊണ്ടും കൊണ്ടാണ്.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇത് ഇടപെടണമെങ്കിൽ, നമ്മുടെ ലൈഫിൽ ഇത് ഇടപെടണമെങ്കിൽ ഈ റിഫ്ലക്റ്റീവ് ലേണിംഗ് ആണല്ലോ ഖുർആൻ ഡിസേർവ് ചെയ്യുന്നത്.
ഖുർആൻ
ഒരു ഒരു ഖുർആനൊരു ഉദ്ദേശമുണ്ടല്ലോ.
അതെ
അപ്പം ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന മഹാഭൂരിപക്ഷം നോർമൽ ആൾക്കാരും ഇതങ്ങ് ഓതുക മീൻസ് അത് എന്താ പ്രശ്നം എന്ന് പറയാം, നമ്മുടെ ആത്മാവിൻ്റെ നമ്മളൊരു ഇപ്പം ബേസിക് ഒരു വിശ്വാസിയാണെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ഒരു തേട്ടം ഉണ്ടാവും. ഓ ഖുർആൻ ഇരിക്കുന്നല്ലോ, ഖുർആൻ ഓതണമല്ലോ, കുറച്ച് നേരം ഇച്ചിരി ഡ്രൈൻ ആയിട്ടിരുന്ന് അർത്ഥമൊന്നും അറിയണമെന്നില്ല, കുറച്ച് നേരം ഓതി കഴിഞ്ഞാൽ തന്നെ ആ ഉള്ളിലുള്ള ആ തേട്ടത്തിനൊരു ചെറിയൊരു സാറ്റിസ്ഫാക്ഷനായി, ആ എന്തോ ചെയ്തല്ലോ, ആ വീട്ടിൽ നിന്നൊരു തെറ്റിദ്ധാരണ അതാ അത് അത് അവരുടെ അറിവിനെയും കൂടെ ബേസ് ചെയ്തിരിക്കും കേട്ടോ.
ഉം. ഖുർആനോടുള്ള കടമ വീട്ടിൽ നിന്നുള്ള ആ ഒരു
അപ്പോൾ കുറച്ചും കൂടെ വിദ്യാർത്ഥികൾ കുറച്ചും കൂടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ചിലപ്പം എൻ്റെ ഉത്തരവാദിത്വം വീടിയിട്ടില്ല എന്ന് തന്നെ ചിന്തിച്ച് പിന്നെയാണ് ഫർദർ പോകുന്നത്.
അതെ അതെ.
ഇപ്പം നീ പോയ പോലെ അല്ലെങ്കിൽ പലരും പോകുന്ന പോലെ പഠിച്ചവൻ എന്താ എന്നോട് പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. സി അതാണല്ലോ ഇപ്പം നമ്മൾ നോർമൽ ഒരു ബുക്ക് വായിക്കുക.
ഉം.
ഇപ്പം ഈ ഒരു ഒരു കാര്യത്തെ നമ്മൾ ഹോളി ആക്കിയാൽ നമുക്ക് അങ്ങനെ ഒരു ദുസ്വഭാവം കൂടെ ഉണ്ട്. പിന്നെ അത് ഭയങ്കര പരിശുദ്ധമായ എന്തോ ഒരു സാധനമായിട്ട് തട്ടിൻ്റെ മുകളിൽ വെക്കാനുള്ള എന്നുള്ളൊരു ചിന്ത വരും
അല്ല, ഇപ്പൊ ലോകത്തിൽ ഇപ്പൊ ഏത് സാധനമാണെങ്കിലും ഒരു സാധനം വായിക്കുക എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ള അടിസ്ഥാനം.
എന്ന് തന്നെയാണ് ഉദ്ദേശം.
മനസ്സിലാക്കാതെ വായിക്കുക എന്ന് പറഞ്ഞാൽ ലോജിക്കില്ലാത്തൊരു സംഭവമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ആണ് നമ്മളെ സംബന്ധിച്ച് ഒരു ബാരിയറും കൂടെ ഉണ്ട്, അറബി എന്ന് പറഞ്ഞ ബാരിയറും കൂടെ ഉണ്ട്.
പക്ഷെ ഉം, അല്ല, ഓക്കെ, ആയിക്കോട്ടെ. ബ- അറബിയുള്ള ബാരിയർ ഉണ്ടെങ്കിൽ പോലും നമുക്കത് മനസ്സിലാക്കാനുള്ള സാധ്യതകളുണ്ട് എപ്പോഴും.
ആണാണ് ആണ് ഒരു ഇച്ചിരി മെനക്കെട്ടാലും മനസ്സിലാവും.
അപ്പം നമ്മൾ ഉറപ്പായിട്ടും നമ്മളിപ്പം പഠ ഇത് അള്ളാഹുവിൻ്റെ കലാമല്ലേ, അത് മനസ്സിലാക്കാൻ നമ്മൾ എന്താ എഫേർട്ട് ചെയ്യണ്ടേ?
ആണ്
ഉറപ്പായിട്ടും എഫേർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഏഹ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ സമയത്തും നബിതങ്ങൾ ഭയപ്പെട്ട് പേടിച്ചാണ് ഇത് പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഖുർആൻ്റെ ഒരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ. ഈ അറബികളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ അവരിൽ ഓതി കേൾക്കുമ്പോൾ അവരുടെ ഒന്നും മാതൃഭാഷയാണ്. ഒരു അതിൻ്റെ ഭൂരിഭാഗം ടൈമിൽ അവരുടെ കോഗ്നിഷനിലേക്ക് എക്സ് എക്സ്പോർട്ട് ഇതായിട്ടില്ലെങ്കിലും കുറച്ച് അവർക്ക് കത്താൻ ചാൻസ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് അന്യഭാഷക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താ ചിലപ്പം from the zero to end ഇത് മനസ്സിലാക്കണമെന്നില്ല, കാരണം അറബിയല്ലേ.
എന്താ തേടുന്നതെന്ന് അവർക്ക് മനസ്സിലാവും ഫസ്റ്റ് ചിലപ്പോൾ.
ആ യെസ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു തടസ്സവും കൂടെ നീക്കണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്താ ബെസ്റ്റ് പറയേണ്ടതെന്ന് പിന്നെയാണ് തദബ്ബുറിൻ്റെ ഘട്ടം, പിന്നെയാണ് ഡീപ്പ് ലേണിങ്, റിഫ്ലക്റ്റീവ് ലേണിങ്.
പിന്നെ
അത് നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ കോർക്കുക എന്നുള്ളൊരു ഘട്ടവും കൂടെ വരുന്നത്. സി ഇതെല്ലാം ഒരു ഇപ്പം ഒരു തൊണ്ണൂറ് ശതമാനം വിശ്വാസികളുടെ എടുത്തു നോക്കി അവർ ഓത്തുകൊണ്ട് മാത്രം സാറ്റിസ്ഫൈ ചെയ്യുന്നവരാ.
തൃപ്തിപ്പെടാൻ നിൽക്കണം.
അവർ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല. മനസ്സിലായി കഴിഞ്ഞിട്ട് അവരുടെ ജീവിത സന്ധികളുമായിട്ട് അവർ തട്ടിച്ചു നോക്കുക, ചിന്തിച്ചു നോക്കുക. മേ ബി നമ്മൾ മഗ്‌രിബ് കഴിഞ്ഞ് കുറച്ച് നേരമായിരിക്കും ഖുർആനായിട്ടിരിക്കുന്നത്. ഈ നമ്മൾ ഓതി കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കാണ്ട് ഓക്കെ ഖുർആൻ ഇറക്കി മടക്കി വെച്ചാൽ പിറ്റേന്ന് രാവിലെ തൊട്ട് അവൻ്റെ പിറ്റേന്ന് മഗ്‌രിബ് വരെയുള്ള സമയം, അല്ലെങ്കിൽ അവൻ്റെ അവൻ ജീവിതത്തിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്നും എവിടെയും അവൻ്റെ ചിന്തകളിൽ ഖുർആനൊന്നും വരുന്നില്ല.
ഉം.
ആക്ച്വലി നമ്മളൊരു ബുക്ക് വായിച്ചാൽ പോലും നമ്മ നമ്മൾ പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളൊരു ഡ്രൈവ് ചെയ്യുമ്പോഴോ നമ്മൾ വരാറുണ്ട്.
മനസ്സിലൊക്കെ ആ ഒരു സംഭവം ഉണ്ടാവും. ആ, ഓക്കെ.
അത്രത്തോളം പോലും ഒരു റിഫ്ലക്ഷൻ വരുന്നില്ല.
ഖുർആന്
പിന്നെയല്ലേ തദബ്ബുർ,
പിന്നെ നാളെ മഗ്‌രിബിന് ശേഷം ഓതുന്ന ഒരു കാര്യമായിട്ട് മാത്രം അത് അവിടെ ഇരിക്കുകയാണ്.
ആ ഒരു ചടങ്ങ്.
ആ, മാറ്റി വെച്ചേക്കാണ്.
ഇത് ഈ കേക്ക് ഓഫ് കസ്റ്റംസ് എല്ലാ എല്ലാ ഇസ്ലാമിക എല്ലാ എന്താ പറയുക പ്രവർത്തികളിലും അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളിൽ ഈ ഒരു ഇത് കസ്റ്റം ആയി മാറി, മീൻസ് ഒരു ആചാരമായിട്ട് മാറുമ്പോൾ ഉള്ള അതിപ്പോൾ എല്ലാത്തിലും അങ്ങനെയാണ്.
ഒരു
നിസ്കാരം ആചാരമായിട്ട് മാറിയാൽ പിന്നെ നിസ്കാരത്തിൽ നിന്ന് അതിൻ്റെ ഒന്നും ഗുണമെടുക്കാനില്ല. അതുപോലെ തന്നെ ഖുറാൻ്റെ ഒരു ആചാരമായ ഖുറാനോട് നമ്മൾക്ക് ആകെയുള്ളൊരു കടമ അത് ഓതുക എന്നുള്ളത് മാത്രമായിരുന്നപ്പോൾ
ഒരു ഉത്തരവാദിത്തം വീടിയത് വേണമെങ്കിൽ നമുക്ക് മനസ്സിനെ സ- സമ്മതിപ്പിക്കാം.
ഒരു പരിധി വരെ വേണമെങ്കിൽ, പക്ഷെ അവിടെയും ഉത്തരവാദിത്വം വീടിയിട്ടില്ല.
ഉം.
ഖുർആൻ ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് തദബ്ബുർ തന്നെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഡീപ്പ് അതിനെപ്പറ്റി ആലോചിക്കുക, ചിന്തിക്കുക തന്നെയാണ്. അതാണ് ആയിരത്തഞ്ഞൂറ് തവണ തുടങ്ങും തൊട്ട് തീരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, മൈൻഡ് കൊടുക്കുന്നില്ലേ?
ചിന്തിക്കുന്നില്ല എന്നുള്ള ചോദിക്കും.
മൈൻഡ് കൊടുത്താലല്ലേ പിന്നെ തുടർ ജീവിതത്തിലേക്ക് ഇതിൻ്റെ എക്സ്പോഷർ വരുന്നുള്ളൂ. നമ്മുടെ ജീവിതമായിട്ട് ഇതിനെ തുന്നി ചേർക്കാന്നുള്ള രീതിക്ക് നമുക്ക് ഓരോ ഓരോ ഘട്ടങ്ങൾ കച്ചവടം ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ഒരാൾ ഒരു റിലേഷൻ ഉണ്ടാക്കുമ്പോഴും എന്തിനും ഖുർആൻ്റെ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഖുർആൻ അതുമായിട്ട് ഇറങ്ങുക, അതിനെപ്പറ്റി ആലോചിക്കാണ്ട് നടക്കത്തില്ല. സോ എന്ത് ഈ നമ്മ എൻ്റെ ഒരു മനസ്സിൽ വന്നത് ഈ പറഞ്ഞ പോലെ ഓതുന്നതുകൊണ്ട് ഒരു മഹാഭൂരിപക്ഷം ആളുകളും തേട്ടം അവിടെ നിന്ന് വന്നു, അവരവിടെ കൊണ്ട് ഓക്കെ ഖുർആൻ കൊണ്ട് എടുത്ത്
ഇപ്പൊ രാവിലെ നമ്മൾ പത്ത് മിനിറ്റ് ഇപ്പോൾ ഖുർആൻ ഓതി കഴിഞ്ഞാൽ ആ ഓത്ത് ന- പിറ്റേ നാൾ രാവിലെ ഓതുന്നവരെ നമ്മുടെ അത് ജീവിതത്തിൽ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കണം.
യെസ് യെസ് യെസ്
മീൻസ് അതാണ് ഇടപെട്ടുകൊണ്ടിരിക്കണം, ഖുർആൻ സംവദിച്ചുകൊണ്ടിരിക്കണം. ഉം.
വഖത്തുകളിലും നമ്മൾ ഖുർആനായിട്ട് ബന്ധപ്പെടുന്നുണ്ടല്ലോ, മീൻസ് നിസ്കാരങ്ങളിലും ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെ എല്ലാം അന്യ ഒരു ഒരു നോൺ അറബിക് ആയിട്ട് സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മൾ കേൾക്കുന്നു, നമ്മുടെ ചെവിയുടെ കയറുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇത് എന്താ പറയുക, ഇപ്പോൾ ഒരു പരിധി വരെ ബേസിക് അറബിക്സ് ഒക്കെ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം. കേൾക്കുമ്പോൾ ഇതെന്താ എന്താ പറ്റിയാണ് പറയുന്നത് എന്നുള്ളൊരു ചെറിയൊരു
അല്ല, ഞാൻ പറയണത് ഇപ്പൊ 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 നമ്മുടെ സ്മാർട്ട് ഫോണിന്റെ യുഗമല്ലേ, ഇത് സാധ്യതകൾ വളരെയധികം പടച്ചവൻ അനുഗ്രഹം വലിയ രീതിയിൽ തന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും
നമ്മൾ നമ്മൾ നോക്കുമ്പോൾ ഒരു സൈഡിൽ ഫിത്തിന ഉണ്ടെങ്കിലും ഒരു സൈഡിൽ അനുഗ്രഹവും വലിയ രീതിയിലുണ്ട്.
ആണോ
ശരിക്കും പറഞ്ഞാൽ ഈ അനുഗ്രഹമാണ് ഫിത്തിന. അതെങ്ങനെ യൂ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചാണ് ഫിത്തിന ആയി മാറുന്നത് മാറാതിരിക്കുന്നത്. നമുക്ക് എപ്പോഴും സാധ്യതകളുണ്ട്. ആ സാധ്യതയെ നമ്മൾ ഉപകാരപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഖുർആൻ ഇപ്പം ആ, നമുക്ക് ഫോണിൽ ഖുർആൻ ഉണ്ടാവും, യാസീൻ ഉണ്ടാവും. കുറഞ്ഞ പക്ഷം നമ്മൾ നമ്മൾ എന്ത് സ്ഥിരം ആ,
ഇപ്പം എ ഐയും കൂടെ ഉണ്ടല്ലോ. മീൻസ് ജസ്റ്റ് ഒരു ജി പി ടി ഫൈവ് ഏറ്റവും പുതിയതിനോട് ചോദിച്ചാൽ മൾട്ടി ഒരായത്തിനെ പറ്റി ചോദിച്ചാൽ ഒരു അഞ്ചോ ആറോ തഫ്സീർ എന്നുള്ള ഉദ്ധരണി അടക്കം വന്ന് മുമ്പോട്ട്, മറ്റെന്ന് പറഞ്ഞാൽ ഓടി ഓരോരോ തഫ്സീറുകളിലേക്ക് ഓടിപ്പോണ്ടി വരുന്നല്ലോ.
ഓടിപ്പോണം.
ഇതെന്താണ് ഈ തഫ്സീറിൽ ഇതിനെ എന്തെന്താ പറയുന്നത് ഇന്നെന്ന് പറഞ്ഞാൽ ഇതിനെ സംഗ്രഹിച്ച ഒരു സാധനം കൂടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ഈ ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഉണ്ടായ ഒരു മാജിക്കും കൂടെയാണല്ലോ.
അതെ.
ജസ്റ്റ് ഒരു ആയത്ത് ജി പി ടിക്ക് ഇൻപുട്ട് കൊടുത്തിട്ട് എന്തൊക്കെയാണ് തഫ്സീർ പറയാം. പിന്നെ ആദ്യം ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ തഫ്സീറിൻ്റെ ഉദ്ധരണി ഇനി പറയുന്നത് കറക്റ്റാണോ?
ഉം.
ഒരു തൊണ്ണൂറ് ശതമാനം ഇവർ പറയുന്നത് ഇവർ കൺക്ലൂഷനിലേക്ക് വളരെ മാച്ചായിട്ട് എത്താം. മീൻസ് ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ഇൻപുട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണല്ലോ.
ഉം. ഡാറ്റാസ് വെച്ചാൽ പറയാം
അതുകൊണ്ട് തന്നെ എല്ലാം നമ്മുടെ ബാക്കിയെല്ലാം മീൻസ് ഇവൻ കോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, പല പല കാര്യത്തിൽ ഉപയോഗിക്കുന്നത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് അവർ ജനറേറ്റ് ചെയ്യുന്നത്. എന്നും പറഞ്ഞാൽ എപ്പോഴും ഖുർആന് ജി പി ടി ആയിട്ട് കണക്ട് ചെയ്യണമെന്നല്ല, തഫ്സീർ നോക്കേണ്ട തഫ്സീർ നോക്കണ്ടല്ലോ.
കുത്തിയിരിക്കുക, അത് ശരിയല്ല.
പക്ഷെ എന്നാലും അത്രത്തോളം ഇത് എന്താ പറയുക, നമുക്കൊരു സ്റ്റെപ്പിംഗ് ആയിട്ട് നമുക്ക് ആയതിനെ പറ്റി പഠിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്കൊന്ന് ഒരു ഇനീഷ്യൽ സാധനം അതിൽ കയറി കഴിഞ്ഞാൽ നൂറ് ശതമാനം സഹായമാണ്.
ഉം. അല്ല, ഫസ്റ്റ് ഇറങ്ങുന്നവർക്ക് സഹായമാണിത്. ആ, ഞാൻ അത് നമ്മൾ ഉപകാരപ്പെടുത്തണം എന്നുള്ളതാണ്.
അപ്പം ഖുർആൻ ഖുർആൻ ഖുർആനായിട്ടുള്ള ഒരാളുടെ ബന്ധം എന്ന് പറഞ്ഞാൽ ഓത്തല്ല എന്നുള്ളത് ആത്യന്തികമായി ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഹുദലിൽ മുത്തഖി എന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും അവരുടെ തുടർ ജീവിതത്തിലേക്കുള്ള വഴികാട്ടിയാണ്. സമസ്ത മേഖലയിലേക്കും ഖുർആൻ ഈ പറഞ്ഞ പോലെ ലൈഫ് സിറ്റുവേഷനിലെ മീൻസ് അവർക്ക് നമ്മളീ പറഞ്ഞ പോലെ ഓതി തീർക്കാനാണെങ്കിൽ കവർ ടു കവർ ഒരു ഹാൻഡ് ഓവർ മാത്രം നടന്നാൽ മതിയല്ലോ. പക്ഷേ വളരെ എന്താ പറയുക ഡെപ്തുള്ള സിറ്റുവേഷൻസിലൂടെ ഇടപെട്ട് ഇടപെട്ട് ഇപ്പം നമ്മൾ ഉദയബിയുടെ കേസ് പറഞ്ഞ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ പല കേസിലും അങ്ങേയറ്റം ഒരു ഇമോഷണൽ ഒരു ടർമോയിൽ നിന്നിട്ടും ആ അവിടെ എല്ലാം ഖുർആനാണ് അവർക്ക് എന്ത് ചെയ്തത് വഴികാട്ടിയായിട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇടപെടുത്തുക എന്നുള്ളതാണ് ഖുർആനായിട്ടുള്ള ലക്ഷ്യം.
ഉപകാരം.
അല്ലാണ്ട് ഓതിയെടുത്ത് മടക്കി വെക്കുക എന്നുള്ളതിനപ്പുറം എന്താ പറയുക, ഈ ഒരു ഈ ഈ അടുത്ത് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള നുമാൻ അലി ഖാൻ്റെ ഒരു മൂപ്പരത് പറഞ്ഞിട്ട് മൂപ്പരത് കരയുന്നുണ്ട്. അതായത് നബിതങ്ങളെ നമ്മൾ കാരുണ്യക്കടലായിട്ടാണ് പറയുന്നത്.
മാർഷൽനാക്കില്ല റഹ്മത്തുള്ളാഹി നബി തങ്ങളുടെ കരുണയെ സംബന്ധിച്ച് വിചാരണ നാളിലും നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വേണ്ടി എടുക്കുന്നൊരു എഫേർട്ടും ഇതിനെ പറ്റിയൊക്കെ നമ്മൾ പ്രസംഗങ്ങളിലൂടെ വാതിലൂടെ ഒക്കെ വരും. പക്ഷെ ആ നബിതങ്ങൾ പോലും നാളെ ഒരു കൂട്ടരെ പറ്റി പരാതി പറയും. ഒന്നോർത്ത് നോക്കി, സ്വന്തം ഉമ്മത്തിനോട് അത്രയും കരുണയുള്ള ആൾ, ഈ ഖുർആനും കൊണ്ട് വന്ന ആൾ പറയും, ആയത്ത് സൂറത്തുൽ ഫുർഖാനിലെ ആയത്താണ്.
വഖ- വഖാല റസൂലു യാ റബ്ബ്.
യെസ് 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 ആ എൻ്റെ എൻ്റെ സമൂഹം ഈ ഖുർആനെ പുറകിലങ്ങ് അബാഡൻ ചെയ്യുന്നു എന്നാണ്. അതൊരു പരാതിയായിട്ട് പടച്ചവനോട് പറയാണ്. ഏത് ഇതേ ഇതേ ഉമ്മത്തിനോട് ശഫാത്ത് ചെയ്യാൻ പോകുന്ന നബി,
അല്ലെ, ഷഫാ ഒരു സുജൂദ് ഷഫാത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ഒരു പിടിവള്ളി കാണുമ്പം ഒരു നിരാശയുടെ ഒരു സംഭവം ഇതാണ്.
ഞാൻ തന്നെ എൻ്റെ ഒരു നെഗറ്റീവ് പറഞ്ഞുണ്ടാവും.
ആ അതെ.
അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. പക്ഷെ മഹാപുരുഷൻ ഇപ്പോഴും ഖുർആനിൽ ഗ്രൗണ്ടഡ് അല്ല, അല്ലെ ഖുർആനിൽ നീ ഗൈഡൻസ് എടുക്കുന്നില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമായിട്ടല്ലേ നമുക്ക് തോന്നുക. ഓതൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഉറത്തിൽ ഖുർആൻ തർത്തീല പറയുന്നുണ്ട്, അതുപോലെ ഖിറാത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. ഇത് ഇതൊരു ദിക്റാണ്, ഇതൊരു സ്മരണയാണ് എന്നുള്ള രീതിക്ക് ഖുർആൻ പറയുന്നുണ്ട്.
അല്ല, ഈ വർത്തിൽ ഖുർആൻ തർത്തീല എന്ന് പറയുമ്പോഴും ഖുർആൻ തർത്തീലായിട്ട് ഓതാനാ പറയുന്നത്. ഈ തർത്തീലിന്റെ ലക്ഷ്യം തന്നെ ആ, ചിന്തിച്ചു ഓതുന്നതിന് മാത്രമേ തർത്തീലിന് ആവശ്യമുള്ളൂ.
അവിടെ ഒരു പ്രീ റിക്വസിറ്റ് ഉണ്ട്. ആ യെസ് യെസ് യെസ്.
അപ്പം അപ്പം മെയിനായിട്ട് ആ തർത്തീലിൽ ഓരോ ഓതാൻ ചിന്തിച്ച്
അവിടെ എല്ലാം ഫ്രൂട്ട്, അവിടെ എല്ലാം ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പറയുന്നത് തലയ്ക്കകത്തേക്ക് എടുക്കുക.
ചി- ആ, മനസ്സിലാക്കി ഓത്. ആ, എന്താണ് ആ ഖുർആൻ നിന്നോട് പറയുന്നത്.
Yes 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 yes. അതാണ്
ഇപ്പം സാധാരണ നിലയിൽ ഇപ്പം നമ്മൾ വീടുകൾ ചെറുപ്പം മുതലേ ഇപ്പോൾ ഓത് ഓതാന്ന് പറഞ്ഞു വിടുമ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യം അതായി മാറരുത്.
അതാണ്
ഇപ്പം കുട്ടികളോട് ഇപ്പം നമ്മൾ സ്കൂളിൽ പറഞ്ഞു വിടുമ്പോൾ, പോകാത്ത കുട്ടീനെ പറഞ്ഞു വിടുമ്പോൾ മുട്ടായി കൊടുത്ത് പോവാണ് മുട്ടായി തരാം അല്ലെങ്കിൽ സൈക്കിൾ മേടിച്ച് തരാം എന്നൊക്കെ പറയുമല്ലോ. ആ, നമ്മുടെ അപ്പം അതുപോലെ ഖു- ഖുർആൻ ഓതുക.
മുട്ടായി തിന്നൽ മാത്രമാണ് സ്കൂളിൽ പോകുന്നതിൻ്റെ ലക്ഷ്യം. സ്കൂളിൽ പോകുന്നതിൻ്റെ ലക്ഷ്യം അവൻ്റെ ജീവിതം അവൻ്റെ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ അപ്പം ആ, അപ്പൊ പ്രതിഫലം ആ, ഓതുന്നതിന്റെ പ്രതിഫലം മാത്രം ലക്ഷ്യം വെച്ചല്ല ഖുർആനിലേക്ക് സമീപിക്കേണ്ടത്.
ഉന്നതമായ ലക്ഷ്യങ്ങൾ വേറെ ഉണ്ടെന്നുള്ളൂ. ആ
അത് അവിടെ ഓട്ടോമാറ്റിക് വന്നോളൂ, സംഭവിക്കും.
പക്ഷെ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടതേ, ഖുർആൻ ഓതുന്നതിന് പോലും പുണ്യമുണ്ട്, ഓരോ ഹർഫിനും പുണ്യമുണ്ട്.
ഉം, ഉം,
പക്ഷെ നമ്മൾ തദബ്ബുറും കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിർത്തുന്ന ആ ഒരു കൺക്ലൂഷൻ പോലും ഒരു നിസ്സംഗ കൺക്ലൂഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓക്കെ ഓതാനുള്ളതാണ് സാധനം <laughs> പ്രൈമറിലി, പിന്നെയാണ് തദബ്ബുർ വരുന്നത്.
ഉം.
ഇങ്ങനെയല്ലല്ലോ ശരിക്കും ഖുർആൻ എന്താണ് ഉദ്ദേശിച്ചത്. ഒന്നാമത് പക്ക അത് എന്താ പറയുക, നമ്മളൊരു ഒരു ധാരണയുണ്ട് ഖുർആൻ ഓതിയ ഉടനെ അതിനകത്ത് ഇങ്ങനെ ഗൈഡൻസ് അങ്ങ് ഒഴുകി വരുന്ന ധാരണ ഇപ്പം
അല്ല, ഈ ഓത്ത് എന്നുള്ള ആ ഒരു രീതി എടുത്ത് നമ്മളാ നമ്മുടെ പ്രശ്നം. അത് ഖുർആൻ ഒരിക്കലും നിങ്ങളോട് വെറുതെ ഓത്ത് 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 എന്ന രീതിയിൽ സംസാരിച്ചിട്ടേ ഇല്ല. ഏ നമ്മളാണ് ആ ഓ ഓ ഖുർആനെ വായന എന്നതിനെ മാറ്റി ഓത്താക്കി മാറ്റിക്കളഞ്ഞത്.
നമ്മൾ വീണ്ടും ആ വിഷയത്തിലേക്ക് യെസ് യെസ് യെസ്
ഏ അക്ഷരവായന ആയി കളഞ്ഞത് നമ്മളാണ്.
ആണ്
ഖുർആൻ എവിടെയൊക്കെ ഓതാൻ പറയുന്നത് അവിടെയൊക്കെ ഈ പറയുന്നത് ചിന്തിച്ച് ഓതുക എന്നുള്ളത് തന്നെയാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത്.
ഖുർആൻ്റെ ഖുർആൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ ഖുർആൻ്റെ ഇറാദ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. മീൻസ് ഇത് എന്നാലേ ഉള്ളൂ ഈ നോളജ്, അല്ലെങ്കിൽ ജസ്റ്റ് ഇൻഫർമേഷൻ നോളജ് ആകുകയും ഈ നോളജ് ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ആകുകയും ചെയ്യുള്ളൂ.
മീൻസ് അതായത് ഇപ്പം നമ്മളിപ്പോൾ കുറേ ആൾ ഈമാനുള്ള സാധാരണ നിലയിൽ ഈമാനുള്ള ആൾ ഖുർആൻ ഓതുക, അയാൾ സ്ഥിരമായി ഓതുന്നുണ്ട്. അപ്പോൾ ഓത്ത് എന്ന ഗുണം കൊണ്ട് അയാൾക്ക് ധാരാളം കൂലി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ വലിയൊരു കൂലിയുടെ വലി ആ കൂലി, വലിയൊരു കൂലി അയാളെ കയ്യിലുണ്ട്.
ലളിതമായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം.
പക്ഷെ അയാളുടെ ഈമാനിന്റെ അവസ്ഥ ഈ തദബ്ബുർ ഇല്ലാത്തതുകൊണ്ട് തന്നെ, ജീവിതമായിട്ട് ഈ ഖുർആൻ ബന്ധപ്പെടാത്തത് കൊണ്ട് തന്നെ അയാൾ ഈമാനിന്റെ അവസ്ഥ വളരെ ലോ ലെവലിലാണ്. പക്ഷെ അയാൾ ആ ആ അയാൾ അമ്പത് കൊല്ലം ഖുർആൻ ഓതി, ആ അമ്പത്തൊന്നാമത്തെ കൊല്ലം എന്തോ ഒരു ഈമാനി പ്രശ്നം വന്ന അയാൾ ആ ഈമാൻ ബാക്കോട്ട് പോയി വെളിയിൽ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂലിയെല്ലാം ഉപകാരമില്ലാണ്ടാവും.
അയാളുടെ ഒരു ക്രയവിക്രയങ്ങളിലോ ഖുർആനിൽ നിന്ന് അയാൾ എന്തോ എടുത്തത് കണക്ട് ആയിട്ടില്ല.
അപ്പൊ ആ
ആൾക്ക് ജീവനില്ലെങ്കിൽ പിന്നെ ഏത് ആദ്യം ആദ്യം അയാൾക്ക് ഹയാത്താണ് ഉണ്ടാക്കുന്നത്.
ആ
മീൻസ് പിന്നെയാണ് അയാൾ മുട്ടായി തിന്നണോ.
ഇപ്പൊ അതായത് ഇപ്പൊ തുണി അലക്കുമ്പോ കൈ വെളുക്കും എന്ന് പറയുന്ന പോലെ നമ്മുടെ ലക്ഷ്യം കൈ വെളുക്കലല്ല, തുണി അലക്കലാണ്.
ആ അല്ല അല്ല തുണികളൊക്കെ തന്നെയാണ്.
തുണി വെളുക്കലാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പം ഇതെന്തുകൊണ്ടാണ് ഈ മഹാപുരുഷ ആൾക്കാർക്ക് മനസ്സിലാകാതെ പോകുന്നതെന്നുള്ളത് മനസ്സിലായാൽ ഈ ഒരു ഈ ഒരു സൊസൈറ്റിയുടെ ഒരു ലെവൽ തന്നെ അങ്ങനെ മാറിപ്പോലെന്നുള്ളത് ആയിരിക്കണം ആയിരിക്കണം.
അതൊരു നമ്മുടെ നമ്മുടെ ഒരു കൾച്ചറൽ ഇതായിട്ട് വന്ന പ്രശ്നമാണിത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ
ഇപ്പൊ ബനി ഇസ്രായേലിനെ പറ്റി പറയുന്നിടത്തെ അവരുടെ വിരലുകളും തൂവാലകളൊക്കെ മഷിയാൽ എന്താ പറയാ മഷിയായിരുന്നു എല്ലായിടത്തും. എന്തുകൊണ്ടാണെന്നറിയോ?
എപ്പോഴും എഴുത്തും ഇതും കാരണം
ഈ അവരുടെ തൗറാത്തും ഇഞ്ചിയിലും അവർ ഡീൽ ചെയ്തിട്ട് നിരന്തരം എഴുത്ത്, അവർ എഴുത്ത് കുത്ത്. അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ആ ഉള്ളിലുള്ള എന്തൊരു തേട്ടമുണ്ടല്ലോ, ഇതിനൊക്കെ എനിക്ക് എന്തൊരു കടമയുണ്ടല്ലോ. കുറച്ചേരം ഇരുന്ന് അതിലെ എക്സസൈസ് അങ്ങ് ഒരു വ്യഥാ വ്യായാമം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ചെറിയ സാറ്റിസ്ഫാക്ഷൻ വരും. പക്ഷെ അതിനപ്പുറത്തേക്ക് പക്ഷെ അവർക്ക് അതുകൊണ്ട് ഖുർആൻ പറയുന്ന ഗ്രന്ഥം ചുവന്ന കഴുതകളെ പോലെ കഴുതകളോടാണ് അവരെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇൻഫർമേഷൻ എടുത്ത് ഇങ്ങനെ അങ്ങ് നിറച്ച് വെക്കുക, അത് എക്സിബിറ്റ് ചെയ്യുന്നതിനപ്പുറം ഇൻഫർമേഷൻ ട്രാൻസ്ഫോർമേറ്റീവ് ആകുകയാണ്.
അത് തേടുന്ന ആ അതിന്റെ തേട്ടം മനസ്സിലാക്കാതെ
ആ ആദ്യം സ്വന്തം ജീവിതത്തിലേക്ക് എൻ്റെ അറ്റ്ലീസ്റ്റ് ഖുറാൻ്റെ ഇറാദ ഹുദയാണ്. ഈ ഹുദ ആദ്യം അവിടെ വരണം.
ഇവിടെ നമ്മളാണ്
ഈ ഡയലോഗ് അടിക്കുന്നവരുടെ വന്നിട്ടല്ലേ ഉള്ളൂ ഇത് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഈ പതിനായിരം ഡയലോഗ് പറയുന്നതിലും വളരെ എളുപ്പമാണ് സ്വന്തം ജീവിതത്തിൽ.
ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം നിൻ്റെ ജീവിതത്തിൽ നീ ഖുറാൻ പഠിച്ചിട്ട് എന്തെങ്കിലും ഒരു സൽഗുണം എൻ്റെ മുമ്പിൽ ജസ്റ്റ് ഒന്ന് എക്സിബിറ്റ് ആകുകയാണ്. അല്ലെങ്കിൽ നീ ഒരു ഒരു വളരെ നിന്നോട് ചോദിച്ചു വന്നവനോട് നീ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഞാൻ ജസ്റ്റ് കണ്ടാണ്, നീ അത് ഖുറാനിൽ നിന്ന് മോട്ടിവേറ്റഡ് ആണ്. നീ പിന്നെ എന്നോട് വാദം പറയേണ്ട കാര്യമില്ല ഒരാളെ സഹായിക്കുന്ന കേസിൽ.
ഇല്ലില്ല, ഒരിക്കലും വേണ്ട. ഇല്ല,
ഇതുപോലെ അതല്ല മീൻസ് പ്രഭാഷണങ്ങളോ സുലഭമായി അതല്ല നടന്നുകൊണ്ടിരുന്നത് റസൂലുള്ളാഹിയുടെ കമ്മ്യൂണിറ്റിയിൽ. ഭയങ്കരമായ ഖുറാനിൽ നിന്ന് ഉൾക്കൊണ്ട കർമ്മങ്ങളുടെ ഒരു എക്സിബിഷൻ അങ്ങോട്ടും ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്റ്റീവ് ആകുക ചെയ്യുന്നത്.
പരസ്പരം കണ്ട് അനുഭവിക്കുകയാണിത്. ആ
അപ്പോഴാണ് അതിനാണ് നബി തങ്ങളെ പറ്റി ഖുറാൻ്റെ നടക്കുന്ന ആൾരൂപം എന്ന് പറയാൻ പോലും കാരണം.
ഐഷബിയോട് ചോദിക്കുന്നുണ്ടല്ലോ, നബി തങ്ങളുടെ ജീവിത ഖുർആൻ, നബി തങ്ങളുടെ നബി തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു?
ഖാന ഹുൽക്കു ഖുറാൻ എന്നല്ലേ പറഞ്ഞു, അങ്ങനെ ഖുറാനായിരുന്നു എന്നല്ല.
ആ ഖുർആനായിരുന്നു എന്ന് പറയുന്നത്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് വേറെ ഉത്തരം ഐഷാ ബീബി അത് പറയണം. ഐഷാ ബീബിയുടെ ഒരു കൊഗ്നിഷൻ ആലോചിച്ച് നോക്കിയേ, ഏത് ആ
ഐഷ ബീവി എന്ന് പറഞ്ഞാൽ അത്രയും ഇങ്ങനെ ഫുൾ വീക്ഷണത്തിലാണ് നബി തങ്ങളെ.
ഒറ്റ ഒരൊറ്റ വർത്താനം മതി. സി ഒരാളുടെ സുഹൃത ഖുറാൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവാൻ, സുഹൃതായുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാവാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്കാണ് ഇത് ഇറങ്ങേണ്ടത് എന്ന് മനസ്സിലാവാൻ.
എല്ലാം മനസ്സിലായി അവിടെ. ആ അല്ലാതെ ജീവിതത്തിന് ഏതോ ഒരു മൂലയില് ഏതോ ഒരു സമയത്ത് മാത്രം ഓതേണ്ട സമയം അങ്ങനെ മാറ്റി വെക്കാനും പാടില്ല.
ഇന്ന് പൊടി പിടിച്ചിരിക്കേണ്ട സാധനമല്ല. അല്ല അല്ല അതാണ് നബി തങ്ങളുടെ ജീവിതം ഖുറാനായിരുന്നു, ഖുറാൻ്റെ നടക്കുന്ന രൂപമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് തലങ്ങളിലേക്കുള്ള ഒരു എന്താ പറയുക, ഒരുപാട് തലങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വർത്താനമാണ്.
പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ ഈ തദബ്ബുർ രീതിയിലേക്ക് വന്നപ്പം താല്പര്യം തോന്നിയ ഏതെങ്കിലും?
റീസെൻ്റായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ, ഖുറാനിൽ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി സത്യം ചെയ്യുന്നുണ്ട്. സത്യം ചെയ്ത് കഴിഞ്ഞിട്ട് സത്യം പരസ്പരം കുറേ സാധനമായിട്ട് സത്യം സത്യം ചെയ്യും.
കുറേ വസ്തുക്കളെ ജീവികളെ ഒക്കെ
ആ അത് കഴിഞ്ഞിട്ടൊരു ഫാക്റ്റും പറയും. ഈ സത്യം ചെയ്യുന്ന സാധനങ്ങളും ഈ ഫാക്റ്റും തമ്മിൽ സത്യത്തിൽ ആദ്യമായിട്ട് ബന്ധമൊന്നും ഫീൽ ചെയ്തില്ല നമുക്ക്.
നമുക്ക് ഫീൽ ചെയ്യൂല.
ചിലപ്പോൾ ഫീൽ ചെയ്യില്ല, ചിലപ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. വളരെ ഓപ്പണായിട്ട് പറയുന്ന ആയത്തുകളുണ്ട്.
ചില വിഷയങ്ങളുണ്ട്.
വല്ല അസറിനൽ ഇൻസാൻ നമുക്ക് എന്താണെന്ന് മനസ്സിലാവും.
ആ
കാലത്തെ കൊണ്ട് സത്യം ചെയ്യുന്നു, മനുഷ്യൻ നഷ്ടത്തിലാന്ന് പറയുമ്പോൾ തന്നെ ആ മനസ്സിലാവും, നമുക്ക് ടൈം വേസ്റ്റ് ചെയ്തിട്ടായിരിക്കണം.
വേസ്റ്റ്.
ഇത് വളരെ പ്രിമിറ്റീവായിട്ട് ഒബ്വിയസ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്ന സാധനമാണ്. ഇതല്ല ശരിക്കും ബേസ്. തദബ്ബർ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തുടങ്ങുകയാണ്, അവിടെ നിന്ന് ഒരു സ്പാർക്ക് കിട്ടിയിട്ട് പിന്നെ അങ്ങോട്ട് പോവാണ്. പക്ഷേ റീസെൻ്റ്ലി ഈ പറഞ്ഞ പോലെ സൂറത്ത് തീ നമ്മൾ വളരെ സിമ്പിളായിട്ടും നമ്മൾ ഒരു ആഴ ഇല്ലാണ്ട് ഓതി പോകുന്നതാണ്. തീനി വസൈത്ത് തൂരി സീന ഹാദൽ ബലദില്ലമീൻ
പരസ്പര കണക്ഷനില്ലാത്ത മൂന്ന് മൂന്ന് ഏരിയ.
ആ ഇത് വത്തീനി വസൈത്ത് നോർമലി ചിന്തിക്കുക, ആദ്യമായിട്ട് കേൾക്കും വത്തീനി വസൈത്ത് രണ്ട് പഴങ്ങളുണ്ട്.
അത്തിപ്പഴങ്ങളത്തെ കൊണ്ടും സൈത്തനെ കൊണ്ടും സൈത്തിനെ കുറിച്ചും
ആ ഉണ്ട് വത്തൂര് സീനീന വഹാദൽ ബലദില്ലമീൻ. രണ്ടാമത്തെ ടേം എന്ന് പറഞ്ഞാൽ ഈ തൂര് സീനയും വഹാദൽ ബല മക്കേനെ പറ്റിയാണ്.
രണ്ട് രണ്ട് ഏരിയ, രണ്ട് സ്ഥലങ്ങളാണ്.
ആ രണ്ട് പഴങ്ങൾ രണ്ട് ഏരിയ. സി ഇത് റുമാനിലേക്കാരുടെ സ്പീച്ചിൽ നിന്നാണ് കേട്ടത്. വത്തൂര് സീന വഹാദൽ ബലദിൽ അമീൻ. പിന്നെ പിന്നെ പറയുന്നതാണ് ഇതിൻ്റെ ഈ ജവാബുൽ ഖസം എന്ന് പറയും, ഈ സത്യം ചെയ്തതിൻ്റെ ശേഷം വന്ന കാര്യം.
ശേഷം പറ. അതെ അതെ
ഇതെന്ന് പറഞ്ഞാൽ ലഖദ് ഖലഖൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്നാണ്. തീർച്ചയായിട്ടും ഉന്നതമായ ഒരു ഘടനയിലാണ് മനുഷ്യനെ പടച്ചത്, സൃഷ്ടിച്ചതെന്നുള്ളതാണ്.
മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്
ഈ രണ്ട് പഴങ്ങളും <laughs> രണ്ട് സ്ഥലങ്ങളും ഒക്കെ വെച്ച് സത്യം ചെയ്തിട്ട് ഈ ഫാക്റ്റിലേക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നുള്ളത് അദ്ദേഹം വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. ശരിക്കും തഫ്സീറുകളിലെല്ലാം ഉള്ളത് വത്തീനി വസൈത്തൂൻ എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ടാമത് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ തുടക്കം പറഞ്ഞതും ഇവർ സ്ഥലങ്ങളിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. മഹാപുരുഷ മുഫ്സരിങ്ങളും സ്ഥലങ്ങളിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ വത്തീനി വസൈത്തൂൻ നൂഹ് നബിയിലേക്ക് കണക്ട് ചെയ്യുന്നവരുണ്ട്, ജെറുസലേമിലേക്കും സിറിയയിലേക്കും കണക്ട് ചെയ്യുന്നവരുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ ഇപ്പം ജി പി ടിയുടെ അടുത്ത് ഈ ആയത്തിനെ പറ്റി ചോദിച്ചാൽ ഒരു നാലഞ്ച് തഫ്സീറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നൊരു സംഗ്രഹം പറഞ്ഞുതരും.
സംഗ്രഹം തരും.
ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നത് ഈ ഉലുൽ മഹാപ്രവാചകന്മാരിലേക്ക് വിരൽ ചൂണ്ടാണ്. ഏത് നബിയാന്നുള്ളതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം ഇതുണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ കോമൺ സ്പിരിറ്റ് എടുക്കുകയാണെങ്കിൽ
അതായത് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് വലിയ വിശാലമായ ഒരു ലാൻഡ്സ്കേപ്പാണ്.
yes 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 അവസാനം റസൂലുള്ളാഹിയുടെ തൊട്ടുമുമ്പ് ബനി ഇസ്രായേൽ വന്ന് വരെ വന്ന് നിന്ന ഈ ലാൻഡ്സ്കേപ്പിലേക്ക് വന്ന മഹാപ്രവാചകന്മാരും
അത് ഇബ്രാഹിം നബി. ഇബ്രാഹിം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു മൂവായിരം ബി സി വരുന്ന പ്രവാചകനാണ് ഇബ്രാഹിം നബി മുതൽ ഈ
യെസ് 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 വരുന്ന പ്രവാചകനാണ്. ഈ നമ്മുടെ പിതാവ് മുതൽ തൂരുസീന of course directly imply to ഈ പറഞ്ഞ പോലെ മൂസാ നബീനെയാണ്. പിന്നെ ജെറുസലേം വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ നബിതങ്ങളുടെ മക്കയുമാണ്. അപ്പം ഇത് ഓതിപ്പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഓതുന്ന ആളുടെ ഇൽമിയ ഡെപ്തും ഇതിൻ്റെ ഒരു മാറ്ററാട്ടോ. ഈ പ്രവാചകന്മാരുടെ ചരിത്രം ഒന്നും അറിയില്ല, ഉലുൽ അവർ അവർ എത്രത്തോളം ഉന്നതരായിരുന്നു ഇതൊന്നും അറിയാത്തില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം തദബ്ബുർ വരുമ്പോൾ ലോഡ് കുറയും. പക്ഷേ നമുക്ക് നൂഹ് നബിയുടെ ചരിത്രം അറിയാം, നമുക്ക് ഈസാ നബിയുടെ ചരിത്രം അറിയാം, മൂസാ നബിയുടെ ചരിത്രം അറിയാം, ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയാം, ബനി ഇസ്രായേലിന്റെ അവസ്ഥ അറിയാം.
ബനി ഇസ്രായേലിലെ അവസ്ഥകൾ അറിയാം.
ഈ അവസ്ഥ അറിയുമ്പോൾ അത്രയെങ്കിലും ബേസ് ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മൈൻഡ് പിന്നെ അങ്ങോട്ട് അങ്ങ് ട്രാവൽ ചെയ്യും.
ഒരു നാലായിരം കൊല്ലം കവർ ചെയ്യണം അല്ലേ?
ആ ഇതിപ്പം ഖുറാൻ്റെ ഇമേജറി ആയിട്ടും കൂടെ മൂപ്പര് അതിനകത്ത് കണക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ മലയാളത്തിൽ പാട്ടില്ലേ, നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാല ഏത് നാഴിയിടങ്ങഴി മണ്ണുട പാട്ട്.
നാളികേരത്തിൻ്റെ നാട് അത് പാടുമ്പം തന്നെ സി പാട്ടിനോട് ഒന്നാമത് നമ്മുടെ ഇമോഷൻസ് കണക്റ്റഡ് ആണ്.
അറിയാ
നാളികേരത്തിൻ്റെ നാടെന്ന് പറയുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് അത് കേരളമായി കഴിഞ്ഞു.
കേരളം
അവിടെ നാഴിയിടങ്ങഴി മണ്ണെന്ന് പറഞ്ഞാൽ അത് അയാളുടെ അധ്വാനത്തിൻ്റെയും അയാളുടെ അയാളുടെ നൊസ്റ്റാൾജിയുടെയും ജീവിതം എല്ലാം കണക്റ്റഡാണ്.
ജീവിതം പെട്ടെന്ന് കണക്ക്
ഈ ഈ ഇമേജറി നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്നൂടെ? മീൻസ് അത് തന്നെയാണ് മുഫസ്സിരിങ്ങൾ പറഞ്ഞത്.
വരും. അത് അതിനെക്കുറിച്ചുള്ള അറിവിന്റെ പേരില്ല, അറിവുണ്ടാകുമ്പോൾ ഓക്കെ ഓട്ടോമാറ്റിക്
ആ അദ്ദേഹത്തിന് ഈ പാട്ട് കേൾക്കുമ്പോൾ ഇത് റിഫ്ലക്റ്റീവ് ആയത് എങ്ങനെയാണ്, ജീവിതത്തെ അയാൾ ഇത് കണക്ട് ചെയ്തു.
ആ അതെ
അതുപോലെ തന്നെ ഈ അമ്പിയാക്കളുടെ ജീവിതം, അവരുടെ മിഷൻ, അവരുടെ സമൂഹം, അവരുടെ സമൂഹത്തിലുണ്ടായ ഇപ്പൊ ബനീസ്രായേൽ നമ്മൾ എന്തുകൊണ്ട് മോഡൽസാണ്, ബനീസ്രായേലിനുണ്ട് ഉണ്ടായ ജയങ്ങളും അപജയങ്ങളും നമുക്ക് മാതൃകയാണ്.
പ്രതികരണങ്ങൾ.
നിങ്ങ അവരിങ്ങനെ സൈഡായി പോയിട്ടുണ്ടേ ശ്രദ്ധിക്കണേ, അവർക്ക് ഇന്ന മെച്ചമുണ്ടായി, അതിൽ നിങ്ങൾ നിങ്ങൾക്ക് റോൾ മോഡലാക്കാം എന്ന് പറയുന്ന പോലെ നീ പറയുന്ന പോലെ ഒരു ഒരു എത്ര പത്തയ്യായിരം വർഷത്തെ ഒരു ഒരു സ്പാർക്ക് ഇങ്ങോട്ട് തരികയാണ്.
അതെ
ആ തന്നിട്ടാണ് പറയുന്നത് ലക്കത് ഹലക്നൽ ഇൻസാന ഫി അഹ്സനി. അപ്പോൾ ഇവിടെ പണ്ട് തൊട്ടേ പരിചയം ഉന്നതമായ ശരീരഘടനയോട് അല്ലെങ്കിൽ വലിയ എന്താ പറയുക അത്രയും ഡെലിബറേറ്റ് ഉള്ള ശരീരഘടനയോടെ സൃഷ്ടിച്ചു എന്നാണ് ചിന്തിക്കുക.
നല്ല രീതി
അപ്പോൾ ഓക്കെ, കൈ കാല് ഒരുപാട് ഫങ്ഷൻസ് എന്ന് മാത്രം എന്ന് നമുക്ക് എന്ന് മാത്രം ചിന്തിച്ചിരുന്ന ജീവിതത്തിലെ പത്തിരുപത്തഞ്ചോ മുപ്പതോ വർഷം കടന്നു പോയെന്നുള്ള സങ്കടമാണ്.
മാത്രം കരുതിയിരുന്നല്ല,
എത്രയോ നിസ്കാരങ്ങളിൽ നമ്മളിതങ്ങനെ ഏത് ഓതിപ്പോയി എന്നുള്ള. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പത്ത് വളരെ ലളിതമായ നമ്മൾ നിരന്തരം ഓതുന്ന സൂറത്താണ്. പക്ഷെ അത് ഓതുമ്പോൾ പോലും അത്തീനി വസൈത്തൂൻ ഒത്തൊരു സീന ഹാദൽ ബലദിൽ അമീന്ന് ഈ ഒരു സിംഗിൾ സ്പാർക്കിൽ ഒരു ഫോട്ടോ ഫിനിഷിൽ ഈ പറഞ്ഞ നാലായിരം വല്ല അയ്യായിരം വർഷത്തെ ലെഗസി സ്പാർക്ക് ചെയ്യാണ് പോയിട്ടാണ് പറയുന്നത്.
ഒരു വൈകാരികത കടന്നങ്ങ് പോകും. ആ
പിന്നെ ഇതുമായിട്ടുള്ള കണക്ഷനിലാണ് രസം. ഇവരെ പോലെ ഈ അതായത് ഇവരെ പോലെ മഹാ പൊട്ടൻഷ്യലോട് കൂടിയാണ് ഏത് ചരിത്ര സന്ധികളെ മാറ്റിയ പ്രവാചകന്മാരാണ് ഇബ്രാഹിം നബി വന്ന് അവസാനം മൂസാ നബി, പിന്നെ വഹാദൽ ബലദിൽ അമീൻ ആ വന്നിട്ട് നബിതങ്ങൾ വരെയുള്ള കാലം ഇവരെല്ലാം ചരിത്രത്തെ പിടിച്ച് കറക്കിയവരാണ് അല്ലെങ്കിൽ ആ അപ്പം ഇത്രത്തോളം പൊട്ടൻഷ്യലോട് കൂടിയാണ് ആരെ പടച്ചത്.
ഈസാ നബി തൊട്ട് പിന്നെ വലിയൊരു കാലഘട്ടമാണ് അത്, പ്രധാനപ്പെട്ട കാലഘട്ടം അതാണ്. മനുഷ്യന്
ആ അല്ലെ കണ്ണ് കൈ കാല് എന്നുള്ളത് മാത്രമല്ല, യെസ് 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 ഒരു മനുഷ്യനെ എത്രത്തോളം കാലഘട്ടവും ചരിത്രവുമായി ഇടപെടാൻ പറ്റും, അല്ലെങ്കിൽ അയാൾ പിന്നെ വരുന്ന തുടർന്ന് വരുന്ന ആയത്തുകൾ ഈ പറഞ്ഞല്ലോ അയാൾക്ക് എത്രത്തോളം വേണേൽ താഴാനും പറ്റുന്നുള്ളൂ.
അല്ല എത്ര ഉയരാനും താഴാനും മനുഷ്യനെ കൊണ്ട് പറ്റും എന്നുള്ളതിന്റെ പൊട്ടൻഷ്യൽ ഉണ്ടെന്നുള്ളത്.
അപ്പോൾ ഈ ഈ കാഴ്ച ഇത് ഓൾറെഡി നമുക്ക് ആ നമ്മളാ ചരിത്രം പണ്ട് ചരിത്രം പഠിക്കാനുള്ള രീതിക്ക് പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഈ ഇത് ട്രാൻസ്ഫോർമേറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു സൂറത്തിൻ്റെ കുഞ്ഞു രണ്ടായത്തുകൾ നമുക്ക് ഇത് ഇതിനൊരു നിസ്കാരത്തിൽ ഓതുകയാണെങ്കിലോ
നമ്മളെ നാലാമത്തെ ആയത്തെ കൊണ്ട് നിൽക്കും, നമ്മള് നിന്ന് പോകും നമ്മള്.
നിന്നിട്ട് ആ നമ്മളൊരു നമ്മളൊരു പൗസ് എടുക്കും.
ആ
ആ പൗസ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സുജൂതി പോകുമ്പോൾ ആ സുജൂതിൻ്റെ വെയിറ്റ് ഒന്ന് ആലോചിക്കേ. ഇത് ഞാൻ സിമ്പിളായിട്ടൊരു ഒരു ഈ റീസെൻ്റ്ലി ഒന്ന് മനസ്സിലാക്കിയൊരു കാര്യം പറഞ്ഞാൽ, ശരിക്കും ഖുറാൻ്റെ ഫ്രൂട്ട് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. നമ്മൾ ഇതിൽ നിന്ന് എത്തേണ്ട ഒരു കൺക്ലൂഷൻ എന്താണെന്നറിയാം, ഖുറാനിൽ കിട്ടേണ്ട ഫ്രൂട്ട് കുറച്ച് കോസ്റ്റ്ലിയാണ്. വളരെ മാന്യമായ ഒരു എഫേർട്ട് ഇടണം. ഇത് ഓക്കെ കവർ ടു കവർ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ഷെൽഫിൽ ഇരിപ്പുണ്ടെങ്കിലും ലോകത്ത് എനിക്ക് പറഞ്ഞ എന്താ പറയുക, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഈ പറഞ്ഞ പോലെ കോസ്റ്റ്ലി ആയ സാധനമാണ്. നമ്മുടെ ആത്മാർത്ഥമായ എഫേർട്ട് അതിലോട്ട് എത്രത്തോളം വരുന്നോ അത്രത്തോളം അത് റിഫ്ലക്ട് ബാക്ക് ചെയ്യും.
അതാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുക. നമ്മളൊരു നാടനായ സംബന്ധിച്ച് നമ്മളൊരു മലയാളിയും കൂടെ ആയിട്ട് നമുക്ക് അറബിയുടെ ബാരിയർ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ഖുറാനെ ഈ ഒരു ജസ്റ്റ് മനസ്സിലാക്കി തുടങ്ങണം. പണ്ട് നമ്മൾ മീനിങ് കേട്ടോ അല്ലേ, അപ്പോൾ വളരെ അപരിചിതത്വമോ ഒരു കണക്റ്റ് ആകായ്മയൊക്കെ നമുക്ക് വരും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുക, എനിക്കിതും പോരെ, എനിക്ക് വേറെന്തോ കിട്ടാനുണ്ട്. സി അന്നിപ്പോൾ നമുക്ക് വന്ന് കിട്ടിയതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനേകം പഠനങ്ങൾ. ഇപ്പം ഇപ്പം ജസ്റ്റ് പറഞ്ഞ ഉദാഹരണത്തിന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുമല്ലേ.
തുടക്കക്കാരൻ നിലയിൽ അയാൾ തഫ്സീർ തന്നെ വായിച്ച് തുടങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ
തീർച്ചയായിട്ടും തുടക്കാരെന്നല്ലെങ്കിലും തഫ്സീർ തന്നെയാണ് നമുക്ക് അവലംബം. പക്ഷേ നമ്മുടെ കൊഗ്നിഷനും നമ്മുടെ ലോജിക്കിനും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും നമ്മളൊരു മൂല്യം കൊടുക്കണം.
നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്.
ജീവിതമായിട്ട് കണക്റ്റ് ആവുമ്പോഴാണ് ഇൻഫർമേഷൻ എന്തായി മാറുന്നത്, നോളജായി മാറുന്നത് എന്നാണ് എൻ്റെ ഒരു. അപ്പം പറഞ്ഞു വന്നത് ഈ പറഞ്ഞ പോലെ അത് കോസ്റ്റ്ലിയാണ്, ഇതിൻ്റെ അകത്ത് എഫേർട്ട് മാറ്ററാണ്. ഇതിൻ്റെ അകത്ത് എഫേർട്ട് ഇട്ട് കഴിയുമ്പോൾ
അല്ല, എഫേർട്ട് ഇടണം. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ.
തക്കീൻ എന്നുള്ളതാണ്. അപ്പം അതാണ്
സൂക്ഷ്മത കാണിക്കുന്ന എഫേർട്ടാണ്. വളരെ സസൂക്ഷ്മം ഇതിനെ വീക്ഷിച്ച് ഇതിനെ നോക്കി കണ്ടെങ്കിൽ മാത്രമേ അതിൽ ഹുദ സന്മാർഗം കിട്ടുള്ളൂ.
സൂക്ഷ്മം ശരിക്കൊരു ആറ്റിറ്റ്യൂഡും കൂടെയാണ്. ഏത് സസൂക്ഷ്മം നമ്മൾ ഓക്കെ, നമുക്ക് ആകെ കിട്ടിയൊരു ജീവിതം, നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാട് പേര് അകാലത്തിന് മരണപ്പെടുന്നു, നാളെ ചിലപ്പോൾ ഞാനും പോകേണ്ടി വരും, എൻ്റെ ജീവിതത്തിന് ലക്ഷ്യമോ അർത്ഥമില്ലാണ്ട് ഞാൻ മരിക്കണോ എന്നുള്ള സി ജീവിതത്തോടുള്ള ബേസിക് സൂക്ഷ്മതയാണ് ഇതിലേക്ക് നോക്കാനും ഓക്കെ എനിക്ക് എൻ്റെ വഴികാട്ടിയാണോ എൻ്റെ പ്രശ്നങ്ങളുടെ സൊല്യൂഷനാണോ എന്നുള്ള ചിന്തയാണ് പലരെയും ചിലപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് എത്തിക്കുന്നത്.
പെട്ടെന്ന് പോയി. ആ
പക്ഷെ അവിടെ നിന്നാണ് പിന്നെ പുതിയ യാത്രകൾ തുടങ്ങും.
നമ്മൾ മുസ്ലിം ഒരു മുസ്ലിം അല്ലാതെ അമുസ്ലിമായ മനുഷ്യനാണെങ്കിൽ പോലും അയാളുടെ ജീവിതത്തിൽ ഈ പറയുന്ന ഈ ഗുണം സൂക്ഷ്മത എന്ന് പറഞ്ഞ ഗുണം അയാളിൽ ഉണ്ടെങ്കിൽ അയാളിപ്പോൾ അന്വേഷിക്കും.
ആണ് ഉണ്ടെങ്കിൽ ആ
സൂക്ഷ്മതയോടെ അന്വേഷിക്കുന്ന സ്വഭാവക്കാരൻ അയാൾ ഉറപ്പായിട്ടും ഇയാൾക്ക് ഹുദ കിട്ടും, ഖുർആനിലേക്ക് അയാൾ എത്തിപ്പെടും.
ആ ഹുദല്ലി മുത്തക്കി എന്നാണല്ലോ പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ എന്താ പറയുക, അയാള് അയാളൊരു ഹിദായത്ത് കിട്ടിയവൻ സൂക്ഷ്മ സൂക്ഷ്മാലി ആയതല്ല, ഏത് സൂക്ഷ്മശാലി ആയതല്ല.
അല്ലല്ല, ഓൾറെഡി അയാൾ മുത്തക്കി ആയിരുന്നവനാണ് പിന്നീട് ഹിദായിലേക്ക് എത്തുന്നത്.
ആ അവൻ്റെ ആത്യന്തികമായ ആറ്റിറ്റ്യൂഡ് ജീവിതത്തെ അവൻ നിസ്സാരമായിട്ട് കാണുന്നില്ല. എന്തോ സംതിങ് ലൈഫിനൊരു മീനിങ് ഉണ്ട്, ആ മീനിങ് എന്നുള്ള ആ തേട്ടത്തിലാണ്.
വളരെ സസൂക്ഷ്മ അന്വേഷണമാണ് അതിൻ്റെ. ആ
ആ അപ്പം ആ ഒരു സിഫത്തും കൂടെ വേണമെന്നാണ് മനസ്സിലാകുന്നത്.
വളരെ ഒരു മടി, ഒരു ആലസ്യ സ്വഭാവം ജീവിച്ച് ഒഴുക്ക് ഒഴുകി പോവാന്നുള്ള അങ്ങനെയല്ല.
അതാണ് മെയിൻ. വേണേ പോവാം, അങ്ങനെ പോവാം. കാരണം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. മീൻസ് നമ്മുടെ ഈ നമ്മുടെ ഈ ഒരു നമ്മുടെ ബൈ ഡിഫോൾട്ട് നമ്മുടെ സ്പിരിച്വാലിറ്റി തന്നെ ആ ഒരു പർപ്പസിലേക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മുടെ ബോഡി ലീനാവും. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ചെതറിപ്പോകാനുള്ള ഒരുപാട് മോട്ടിവേറ്റേഴ്സ് ഉണ്ട്, ചുറ്റിലും ഒരുപാടുണ്ട്. ഖുറാനിൽ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അഫ്ലാത്ത് ഖുറാന അമ്മാല കുലൂബി മക്ഫ.
മൂടി ഹൃദയം മൂടി
ഈ ഹൃദയത്തിന് പൂട്ട് വീഴുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയില്ലാത്ത തലവും കൂടെ ആയിരിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് വേറെ വേറെ ഫാക്ടേഴ്സ് ആയിരിക്കും അവനെ മോട്ടിവേറ്റ് ചെയ്യുക. അപ്പം ഖുറാൻ ഒട്ടും അവന് ദഹിക്കാത്തൊരവസ്ഥയിൽ നിന്ന് ദഹിക്കുന്ന അവസ്ഥയിലേക്ക് മാറുമെങ്കിലും വേണം, അറ്റ്ലീസ്റ്റ് മാറിയിട്ട് വേണം പഠനം തുടങ്ങാൻ. ഖുറാൻ ഉദ്ദേശിക്കുന്ന ഖുറാൻ്റെ ഇറാദ, ഖുറാൻ അർഹിക്കുന്നത് നമ്മുടെ ബുദ്ധിയും ബോധം അതിന് കൊടുക്കുക എന്നുള്ള, അല്ലാണ്ട് നമ്മുടെ നാവും അതിൻ്റെ വ്യായാമം കൊടുക്കുക, എക്സസൈസ് ചെയ്യുക എന്നുള്ളതല്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്ത് കൺക്ലൂഷൻ. എന്നാൽ മാത്രമേ ഖുറാൻ്റെ ഇൻഫർമേഷൻ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ട്രാൻസ്ഫോർമേറ്റീവ് ആവുള്ളൂ, ജീവിതമായിട്ട് ബന്ധം വരുള്ളൂ, ലൈഫ് പ്രൊഡക്റ്റീവ് ആവുള്ളൂ.
എങ്കിലും പ്രൊഡക്റ്റീവ് ആവുകയുള്ളൂ ഈ സംസാരം.
അല്ല അങ്ങനെ അത് നമുക്ക് എത്രത്തോളം തിരിയുന്നോ അത് പ്രഭാഷണങ്ങളിലൂടെ അല്ലെങ്കിൽ അത് പറഞ്ഞു ഫലിപ്പിക്കുന്നതിൽ എത്രയോ എഫേർട്ട് ചെയ്യും നമ്മുടെ ജീവിതത്തിൽ ഒരാളത് കണ്ടാലും എന്നൊക്കെയാണ് ഇതിനെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും.